ഹലോ പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ ടോപ്പിക്കിലൊരു വീഡിയോ ചെയ്തതാണ്. സോ ഞാൻ ആ ഒരു അപ്ഡേറ്റ് ആയിട്ട് വന്നിരിക്കുകയാണ്. കറണ്ട് സിറ്റുവേഷനിൽ ഇൻസ്റ്റാഗ്രാം പോലത്തെ പ്ലാറ്റ്ഫോമിൽ ഈ നമ്മുടെ വയനാട്ടിലെ ലാൻഡ് സ്ലൈഡ് മെൻഷൻ ചെയ്യുന്ന എന്ത് തരത്തിലുള്ള വാർത്തകൾ വന്നാലും അതിൻ്റെ കമൻറ്റിൽ മൊത്തം നോർത്ത് ഇന്ത്യക്കാർ അടിയാണ്. എന്ത് പറഞ്ഞുകൊണ്ടാണ്? നമ്മളെ കളിയാക്കിക്കൊണ്ടൊക്കെ, നമ്മളെ അവർ നമ്മുടെ ഇവിടെ എന്താ ഗോഡ്സ് ഓൺ കൺട്രി എന്നുള്ളതൊക്കെ മെൻഷൻ അടിച്ച് കളിയാക്കി, എല്ലായിടത്തും കളിയാക്കി, നമ്മളെ സഹായിക്കേണ്ട ആവശ്യമില്ലെന്നൊക്കെ, അതായത് കേന്ദ്ര ഗവൺമെൻറ് നമ്മളെ സഹായിക്കേണ്ട ആവശ്യമില്ലെന്നൊക്കെ പറഞ്ഞ് നമ്മളെ പുച്ഛിച്ച് കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ് ആര്? നോർത്ത് ഇന്ത്യക്കാർ. ഓക്കെ, ഞാൻ കൂടുതലൊന്നും എൻ്റെ ഇമോഷണലായിട്ട് ഞാൻ പറയുന്നില്ല, കാരണം ഇതൊരു എല്ലാവരും കാണുന്നൊരു കാര്യമാണ്. ഓക്കെ, കാരണം അത്രയ്ക്ക് ദേഷ്യം സങ്കടം എനിക്കുണ്ട് ആ ഒരു അവന്മാർ ചെയ്യുന്ന കാര്യത്തിൽ. പിന്നെ നമുക്ക് ഓൺലൈൻ ലോകമാണ്, നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഞാൻ വീഡിയോ ചെയ്യുന്ന മറ്റൊന്നുമല്ല, ഇങ്ങനൊരു പ്രശ്നമുണ്ട്. ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം നമ്മുടെ എന്താ പറയുക, നമ്മുടെ മാതൃരാജ്യമാണ്. ഓക്കെ, നമ്മളെല്ലാം ഈക്വലായിട്ട് കാണുന്നുണ്ട്. പക്ഷേ ഒന്ന് ഓർക്കുക, ഒരു ഓൺലൈൻ ലോകത്തിൻ്റെ കുഴപ്പമാണെന്ന് എനിക്കറിയത്തില്ല, നമ്മളെയൊക്കെ വെറുക്കുന്നവരുണ്ട്. ഓക്കെ, മീൻസ് നമ്മുടെ ഒരു നമ്മുടെ ഒരു കേരളം എന്ന് പറഞ്ഞ സ്റ്റേറ്റിനെയും ആ സ്റ്റേറ്റിലുള്ള ഓരോ ജീവനെയും വെറുക്കുന്ന ആൾക്കാർ നോർത്ത് ഇന്ത്യയിലും മറ്റു സ്ഥലങ്ങളിലൊക്കെ ആയിട്ടുണ്ട്. കാരണം ഇന്ത്യ എന്ന് പറഞ്ഞ രാജ്യത്തിൻ്റെ ഭാഗമാണ് കേരളമെന്ന് മനസ്സിലാക്കാനും എല്ലാവരും സഹോദരി സഹോദരന്മാരാണെന്ന് മനസ്സിലാക്കാനും ബോധമില്ലാത്തവന്മാരിൽ പലരും ഈ ഇൻസ്റ്റാഗ്രാമിൽ കിടന്ന് നമ്മളെ കിട്ട് അങ്ങോട്ട് താത്തി കെട്ടി കമൻ്റ് അടിക്കുന്നുണ്ട്. ഓക്കെ, ഇവിടെ ജീവൻ പൊലിഞ്ഞു വീഴുവാണ്, ജീവനാണ് പൊലിഞ്ഞു വീഴുന്നത്. ഒരു ടൗണൊക്കെ മൊത്തം അങ്ങ് എന്താ പറയുക, ആ ഒരു ലാൻഡ് സ്ലൈഡിൽ അങ്ങ് പെട്ടുപോവാണ്. എന്നിട്ടും അതിൻ്റെ വാർത്തകൾ ഈ നാഷണൽ ലെവലിൽ വരുമ്പോഴത്തേക്കും അത് കളിയാക്കാനും അവിടെ മീംസ് കയറ്റി വെക്കാനും ഓക്കെ അവിടെ നമ്മളെ സഹായിക്കണമെന്ന് പറയാനൊക്കെ നാവ് ഉയരുന്നവന്മാരുണ്ട് അവിടെ. ഓക്കെ, അങ്ങനെ കമൻ്റ് അടിക്കുവാണ്. ഞാൻ ഒരു കാര്യം ഓർക്കുന്നു, മൈക്ക് ടൈസൺ പറഞ്ഞൊരു കാര്യം ഓർക്കുന്നു, സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് ആൾക്കാർക്ക് എന്ത് ചെറ്റത്തരവും പറഞ്ഞിട്ട് സുഖമായിട്ടിരിക്കാവുന്നൊരു ഒരു ഒരു പ്ലാറ്റ്ഫോമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ തെളിവാണിത്. അപ്പോൾ മാക്സിമം നിങ്ങൾ ഇതൊന്ന് ഷെയർ ചെയ്യുക.